ഒരു വിഭാഗം ഒരു പ്രത്യേക മതവിശ്വാസികളായിപ്പോയി എന്നതുകൊണ്ട് ആ മതവിശ്വാസികളെ ഉന്മൂലനം ചെയ്യാനുള്ള ആക്രമണങ്ങൾ നടക്കുന്നത് നാം കണ്ടു. അതാണ് മണിപ്പൂരിൽ കാണാൻ നമുക്ക് കഴിഞ്ഞത്. വംശഹത്യയുടെ രീതി. ഒരു വിഭാഗത്തെ അവർ ക്രൈസ്തവ വിശ്വാസികളായിരുന്നു. ആ ക്രൈസ്തവ വിശ്വാസികളെ അവരുടെ വിശ്വാസമനുസരിച്ച് ജീവിക്കാൻ അനുവദിക്കില്ല എന്ന വാശിയോടെയാണ് വർഗീയമായി ആക്രമണം നടത്തുകയും വംശഹത്യയിലേക്ക് തന്നെ എത്തുന്ന അവസ്ഥയുണ്ടാക്കുകയും ചെയ്തത്. അവിടെ ഇടപെടേണ്ട സർക്കാർ മെഷീനറി പൂർണ്ണമായും നിശ്ചലമാകുന്നത് നാം കണ്ടു. അത് ആ ആക്രമണത്തിനിരയായ ആളുകളെ മാത്രമല്ല, നമ്മുടെ രാജ്യം എങ്ങനെ നീങ്ങണമെന്ന് ചിന്തിക്കുന്ന മതനിരപേക്ഷ ചിന്താഗതിക്കാരുടെ ആകെ സന്തോഷം കെടുത്തിയ കാര്യമായിരുന്നു. അപ്പോൾ സന്തോഷത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ ഇങ്ങനെയുള്ള പലതും നമ്മുടെ മനസ്സിൽ സ്വാഭാവികമായും ഓടിയെത്തും. ഇവിടെ സഖാവ് ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞതുപോലെ നമ്മുടെ സമൂഹത്തിൽ പട്ടിണി കിടക്കുന്ന ഒരാൾക്കും ഒരു കുടുംബത്തിനും ആ പട്ടിണി സഹിച്ചുകൊണ്ടുള്ള ഹാപ്പിനെസ് എന്തായിരിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. നമ്മുടെ രാജ്യം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ബ്രിട്ടീഷുകാരെ തുരത്തി സ്വാതന്ത്ര്യം നേടിയ രാജ്യമാണ്. പക്ഷേ നമ്മുടെ രാജ്യത്ത് പട്ടിണിക്കാരുടെ എണ്ണം കുറഞ്ഞോ? ഇവിടെ ഒരു കണക്ക് ഗോവിന്ദൻ മാസ്റ്റർ അവതരിപ്പിക്കുകയുണ്ടായി. രണ്ടായിരത്തി പതിമൂന്നില് ഈ ദാരിദ്ര്യമനുഭവിക്കുന്ന ജനങ്ങളുള്ള ജനതയുടെ കണക്കിൽ നമ്മുടെ രാജ്യം അൻപത്തഞ്ചാം സ്ഥാനത്തായിരുന്നു. ആ അൻപത്തഞ്ചാം സ്ഥാനത്ത് നിന്ന് രണ്ടായിരത്തി പതിമൂന്നിലാണ്, പതിനാല് കഴിഞ്ഞു, പതിനഞ്ച് കഴിഞ്ഞു, ഇരുപത്തി മൂന്നായല്ലോ, നാളെ ഇരുപത്തിനാലാകുന്നു. ഈ ഇരുപത്തി മൂന്നില് ഓരോ പോയിന്റെങ്കിലും കുറച്ച് കൊണ്ടുവരാൻ കഴിഞ്ഞോ? അങ്ങനെയാണെങ്കിൽ പത്ത് വർഷം കൊണ്ട് നാൽപ്പത്തഞ്ച് ശതമാനത്തിലേക്ക് നമ്മളെത്തണം. പക്ഷേ നമ്മുടെ ദാരിദ്ര്യം കുറയുകയല്ല ചെയ്തത്. നമ്മുടെ രാജ്യത്ത് ദാരിദ്ര്യം കൂടി. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്ന കണക്കിൽ നാം നിൽക്കുന്നത് നൂറ്റിയേഴാം സ്ഥാനത്ത്. അൻപത്തഞ്ചിൽ നിന്ന് നൂറ്റിയേഴ്. വർധനവല്ല കേട്ടോ. പിന്നെ കുറച്ച് രാജ്യങ്ങളെ ഈ വല്ലാതെ പട്ടിണിയുള്ള രാജ്യങ്ങൾ ലോകത്ത്. അത്രമാത്രം പട്ടിണി വ്യാപകമായ ഒരു രാജ്യം, ദാരിദ്ര്യം അതിൻ്റെ എല്ലാ തീഷ്ണതയോടെയും അനുഭവിക്കുന്ന ഒരു രാജ്യം. അവിടെ ഏതു തരത്തിലുള്ള സന്തോഷമാണ്? ഒരു വിഭാഗത്തിന് സന്തോഷമുണ്ടാകും. നമ്മുടെ രാജ്യത്ത് സമ്പന്നർ അതിസമ്പന്നരാകുന്നു. ആ സമ്പന്നർക്കും അതിസമ്പന്നർക്കും സന്തോഷിക്കാൻ വകയുണ്ടാകാം. പക്ഷേ മഹാഭൂരിഭാഗം പാവപ്പെട്ടവർ കൂടുതൽ പാപ്പരീകരിക്കപ്പെടുന്നു. അതിൻ്റെ ഭാഗമായി വിശപ്പ് അതിൻ്റെ എല്ലാ കാഠിന്യത്തോടെയും അനുഭവിക്കേണ്ടി വരുന്ന വലിയൊരു വിഭാഗം ജനത. ഇവിടെയാണ് നമ്മുടെ കേരളം വേറിട്ട് നിൽക്കുന്നത്.